ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂൺ പതിമൂന്ന് രാത്രി പതിനൊന്ന് മണിയോടുകൂടി മധ്യപ്രദേശിലെ ഗ്വാളിയോർ എയർബേസിൽ അത്യന്തം രഹസ്യമായ ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ ഈ വ്യോമതാവളത്തിൽ സാധാരണയല്ലാത്ത ഉണർവായിരുന്നു ആ രാത്രിയിൽ. കമാൻഡിംഗ് ഓഫീസറുടെ അനുമതി ലഭിച്ചയുടൻ തന്നെ കൺട്രോൾ ടവറിന്റെ നിർദ്ദേശങ്ങളനുസരിച്ച് ഒൻപത് മിറാഷ് ടൂ തൗസൻഡ് യുദ്ധവിമാനങ്ങൾ ഒരുമിച്ചുയർന്നു. പക്ഷേ ഈ ഫ്ലൈറ്റിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. സാധാരണയുള്ള ഫ്യൂവൽ ടാങ്കുകൾക്ക് പകരം ഇവയുടെ അടിയിൽ ഘടിപ്പിച്ചിരുന്നത് വൻ ആണവ ബോംബുകളുടെ ഡമ്മി മോഡലുകളായിരുന്നു. ആകാശം കീറിയിറങ്ങി പടിഞ്ഞാറോട്ട് പറന്ന ഈ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നടത്തിയ ആണവാക്രമണ അഭ്യാസത്തിന്റെ ഭാഗമായിരുന്നു. കാർഗിൽ യുദ്ധം അതിന്റെ ഉച്ചസ്ഥായിയിലെത്തിയപ്പോൾ പാകിസ്ഥാൻ മുഴക്കുന്ന ആണവ ഭീകരതയ്ക്കെതിരെ ന്യൂഡൽഹി നടത്തിയ മറുപടി നീക്കം തന്നെയായിരുന്നു ഇത്. അമേരിക്കൻ പത്രമായ വാഷിംഗ്ടൺ പോസ്റ്റ് പിന്നീട് ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തിയ വാർത്തയാണിത്. ഈ രഹസ്യ എക്സസൈസിന് നൽകിയ കോഡ് നാമം ഓപ്പറേഷൻ സിക്സ് എന്നായിരുന്നു.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.